ഈ രാഹുലിന്റെ അറസ്റ്റ്, സംസ്ഥാന പ്രസിഡന്റ് രാഹുലിന്റെ അറസ്റ്റ് വീട് വളഞ്ഞ് പുലർച്ചെ അറസ്റ്റ് ചെയ്യുന്നു.
കേട്ടു.
ആ, ആ, പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടണമെങ്കിൽ തുടരന്വേഷണം വേണമെന്ന് പറയുന്നു. പോലീസ് നടപടിയെ എങ്ങനെയാണ് കാണുന്നത്?
ഇത് തീരെ ശരിയായിരുന്നില്ല എന്നൊരു സംശയവുമില്ല. പ്രതിഷേധം ചെയ്യാൻ ജനാധിപത്യ അവകാശമാണ്. ഞാനിപ്പോൾ ഒരു പ്രതിഷേധത്തിൽ സംസാരിച്ച് ഉദ്ഘാടനം ചെയ്ത് വരികയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ അവരും പ്രതിപക്ഷത്ത് ഇരുന്നിട്ടുണ്ട്, അവരും ഇതിനെക്കാട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്രിമിനലിനെ പോലെ ആറ് മണി പുലർച്ചെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളഞ്ഞു നിന്നിട്ട് പിടിച്ച് കൊണ്ടുപോകുന്നത്, ജയിലിലിടുന്നത് അർത്ഥമില്ലാത്തൊരു ഒരു ആക്ഷനാണെന്ന് മാത്രമല്ല, എനിക്കൊരു സംശയം, ഇതൊരു മനഃപൂർവ്വമായിട്ടൊരു പ്രൊവക്കേഷനാണോ അവർ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ഞങ്ങൾ ഇതിനെയൊക്കെ ഒരു ജനാധിപത്യ രീതിയിൽ രീതിയിലാണ് നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ നേരിടേണ്ടത്. പക്ഷേ അവർക്കറിയാം, ഇതിനെ കൂടുതൽ ഇളക്കി വിട്ടാൽ ആൾക്കാർ പാതിയിലിറങ്ങും, അതോടെ അവർക്ക് പറയാൻ സാധിക്കും, നോക്കൂ ഇവരാണ് ചെയ്യണത്. ഇതൊക്കെ മനഃപൂർവ്വമായിട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വിഷമമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ചില തീരുമാനങ്ങളാണ് ഞാൻ കാണുന്നത്. ഇതിൽ പോലീസ് ഒരു പൊളിറ്റിക്കൽ ഡയറക്ഷൻ കിട്ടിയിട്ടാണ്, രാഷ്ട്രീയത്തിൻ്റെ ഒരു കളിയാണിത് കളിക്കുന്നത്. ഇതിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ട് ഇതിൻ്റെ ഉത്തരം നമ്മൾ ജനാധിപത്യ മാർഗ്ഗം തന്നെ കൊടുക്കണം. ജനങ്ങൾ തീരുമാനിക്കട്ടെ അവർക്ക് ഈ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ടു ഇഷ്ടമല്ലേ എന്ന്. പക്ഷേ പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് വെക്കണത് ഇങ്ങനൊരു രീതിയിൽ ശരിക്കും ഒരു ഒരു ക്രിമിനലിനെ പോലെ, ഒരു ഗൂണ്ടയെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്തത്. ഇത് ഒരു ജസ്റ്റിഫിക്കേഷൻ ഞാൻ കാണുന്നില്ല. ഇതിനെ ഞാൻ അറ്റലി കണ്ടേം ചെയ്യുന്നു നിങ്ങളെല്ലാവരും മുമ്പിൽ വെച്ചിട്ട്. ദിസ് ഈസ് റോങ്, ഇത് തെറ്റാണ്.
ഒന്നും രണ്ടും മൂന്നും പ്രതികൾ പ്രതിപക്ഷ നേതാവും രണ്ട് എം എൽ എമാരുമാണ്. അപ്പോൾ അവരെയും അറസ്റ്റ് ചെയ്യുമെന്നുള്ള സൂചനയാണോ നൽകുന്നത്?
അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ കാണാൻ സാധിക്കും ഇവർ പെരുമാറ്റം എന്താണെന്ന്, ഇവർ ജനാധിപത്യ വിശ്വാസം എന്താണെന്ന്. അത് നമ്മൾക്ക് അവർക്കേ പറയാൻ സാധിക്കില്ല, എനിക്ക് പറയാൻ സാധിക്കില്ല അവരുടെ ഉദ്ദേശം എന്താണെന്ന്. പക്ഷേ ഇത് ഓരോരോ പ്രൊവക്കേഷൻ കൂടി കൂടി വരുന്നുണ്ട്. നമ്മളെന്താ കണ്ടിരിക്കുന്നത്, ഇവിടെ മേ വേദിയിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇരുന്ന് ഞങ്ങൾ പല എം പിമാർ എം എൽ എമാർ ഇരിക്കുമ്പോൾ ഒരു വാർണിംഗ് ഇല്ലാതെ ടിയർ ഗ്യാസ് പതിനെട്ട് ഷെല്ലടിച്ചു, അവർ വാട്ടർ കാനൺ അടിച്ചു. ഇപ്പോൾ അവരിങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്, ഇദ്ദേഹം ഒരു സാധാരണ ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകൻ്റെ രൂപത്തിൽ മാത്രമല്ല, ഒരു ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ ഭാരവാഹിയും കൂടിയാണ്, ഒരു പ്രസിഡൻ്റാണ് യൂത്ത് കോൺഗ്രസ്. അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണത് ഇത് മനഃപൂർവ്വമായിട്ടൊരു രാഷ്ട്രീയ സന്ദേശം അവർ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്ക് നല്ല സംശയമുണ്ട്, അവർ ഞങ്ങളെ കുത്തി കുത്തി ഇളക്കി ഇളക്കി വിട്ടിട്ട് ഒരു അഡ്വേഴ്സ് റിയാക്ഷൻ കോൺഗ്രസ് കാട്ടട്ടെ പാതിയിലെന്നാണ് അവരാഗ്രഹം. എൻ്റെ അഭിപ്രായത്തിൽ ഇതിൽ ജനങ്ങളാണ് മറുപടി കൊടുക്കേണ്ടത്. വോട്ട് ചെയ്തിട്ട് അവർക്കൊരു സന്ദേശം അയക്കണം, നിങ്ങളുടെ ഈ രാഷ്ട്രീയ കളികൾ ഞങ്ങൾ ഒരിക്കലും സ്വീകരിക്കില്ല.
ഇതിലൊരു ഇന്റിമിഡേഷൻ ടാക്ടിക്സ് ഉണ്ടോ? അതായത് ഈ പ്രതിപക്ഷത്തെ ആ, യുവജന പ്രവർത്തകരൊക്കെ ഇപ്പോൾ നവകേരള സദസ്സിനെതിരെ നടന്നിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളെ എങ്ങനെയാണ് പോലീസ് കൈകാര്യം ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒ- ഒരു പാറ്റേൺ, ഒരു ഇന്റിമിഡേഷൻ.
പിന്നാണ് അതെന്നെ കാണുന്നത്. കരിങ്കൊടി കാണിക്കുന്നത് ഏത് രാജ്യത്തിലാണ് ജനാധിപത്യ വിരുദ്ധമായി കാണുന്നത്? അവരിപ്പോൾ അടിക്കുന്നു, പോലീസുകാർ മുണ്ടാണ് നിൽക്കുന്നു, ഈ ഡി എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും പോയിട്ട് നമ്മളുടെ കുട്ടികളെ അടിക്കുന്നത്. പിന്നെ അടിച്ച് അടി കൊണ്ടവരാണ് അവർ ജയിലിൽ കൊണ്ടുവരുന്നത്, അടിച്ചവരല്ല. അപ്പോൾ ഇതൊക്കെ ശരിക്ക് ഒരു ഒരു നമ്മുടെ പോലീസിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസ്, അത് എല്ലാവർക്കും എല്ലാവരും അവർ രാഷ്ട്രീയം ഉണ്ടാവരുത്. അതാണ് ഒരു പോലീസ് എവിടെ വെച്ചാലും അതാണ് അവരുടെ ഉത്തരവാദിത്തം.
പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളെല്ലാവരും പാതിയിൽ ഇറങ്ങണോ? അവർക്ക് ജനങ്ങളോട് കാണിക്കാൻ ആഗ്രഹമാണോ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയെന്ന്? എനിക്ക് ഞാൻ ഈ കാര്യത്തിൽ പറയുന്നു, നമ്മളിതിൽ നമ്മൾ കുറച്ച് പിന്നെ ഈ കാര്യത്തിൽ ഇവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം അവർ ചെയ്യുന്നത് ഒരു സ്ട്രേറ്റ് അല്ല, ഇതൊരു ഇതൊരു വളഞ്ഞ ഒരു രാഷ്ട്രീയമാണെന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് നമ്മളുടെ കേരളത്തിൽ ജനാധിപത്യ ചരിത്രത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും മുകളിൽ ടിയർ ഗ്യാസ് അടിക്കുന്നു, എം പിമാരെയും എം എൽ എമാരെയും അവരെ ആക്രമിക്കുന്നു. ഇപ്പോൾ പിന്നെ പീസ്ഫുൾ, പിന്നെ ഒരു ഹിംസയില്ലാത്ത പിന്നെ പ്രതിഷേധം ചെയ്യാൻ അവരെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു. ഇന്ന് പോയിട്ട് ഒരാളുടെ വീട്ടിൽ, ഒരു യൂത്ത് കോൺഗ്രസ് ഭാരവാഹി പ്രസിഡൻറ്റിൻ്റെ വീട്ടിൽ കയറിയിട്ട് ഒരു കള്ളനെ പോലെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഇതൊക്കെ എന്താണ് അവർ ചെയ്യുന്നത്, എന്താ അവരുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ നല്ലോണം ചിന്തിച്ചിട്ട് നടപടി എടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ നടപടി ജനാധിപത്യ രീതിയിലായിരിക്കും. നമ്മൾ ജനാധിപത്യത്തെ സംരക്ഷിക്കാണ് നിൽക്കേണ്ടത്. അത് ഈ സർക്കാരിനെതിരെയും ഡൽഹി ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയും നമുക്ക് ജനാധിപത്യം സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മളെല്ലാവരെയും ജീവിതത്തിൽ നഷ്ടമുണ്ടാകും.
One more.